തുടർച്ചയായ 5 പ്രാവശ്യം കേരളത്തിലേക്ക് narendra modi എത്തുമ്പോൾ അതിൽ നമ്മൾ കാണേണ്ടത് എന്താണ് സുജയ?
എം വി നികേഷ് കുമാർ ഇപ്പോൾ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ narendra modi ഇവിടേക്ക് വരുന്നത് വോട്ട് വിഹിതം കൂട്ടുന്നതിന് വേണ്ടി കൂടിയാണ്. അതായത് കേരളത്തിലെ 20 മണ്ഡലങ്ങൾ, മിഷൻ സൗത്ത് എന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തിലെ 20 മണ്ഡലങ്ങൾ. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രം LDFന്റെയും UDFന്റെയും നേർക്കുനേർ മത്സരം നടക്കുന്ന കേരളത്തിൽ ഇതുവരെയും വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു വസ്തുത മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ തന്ത്രങ്ങളെല്ലാം ആവിഷ്കരിക്കുന്നത്. 2029 ആകുമ്പോഴേക്കും, അപ്പോഴേക്ക് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാവുകയാണെങ്കിൽ അതിൽ കേരളത്തിലും താമര വിരിയിക്കുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായ ലക്ഷ്യം. അത് ഒന്നോ രണ്ടോ അല്ല, ഒന്നിലധികം രണ്ടക്കത്തിലേക്ക് എത്തുമെന്ന് പറയുന്നതും ആ ഒരു വലിയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ കേരളത്തിലെ മണ്ണൊരുക്കുക, തമിഴ്നാട്ടിലെ മണ്ണൊരുക്കുക, അതുപോലെ തന്നെ മറ്റ് തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മണ്ണൊരുക്കുക, ആ മണ്ണിൽ താമര വിത്തിട്ട് മുളപ്പിക്കുക എന്നുള്ള ഒരു ദീർഘകാല ലക്ഷ്യം നരേന്ദ്രമോദിക്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ കൃത്യമായി വായിച്ചെടുക്കേണ്ടത്. കേരളത്തിൽ പാലക്കാട്ടേക്ക് റോഡ് ഷോയുമായി narendra modi എത്തുന്നത് palakkad എന്ന് പറയുന്ന മണ്ഡലം കൃത്യമായി വോട്ട് വിഹിതം ഉയർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വോട്ട് വിഹിതം ഉയർത്തുന്നിടത്തു നിന്ന് കൂടുതൽ വോട്ടുകൾ സമാഹരിക്കുക, ഒരുപക്ഷെ വിജയത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീതി ധ്വനിപ്പിക്കുക, അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്തുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് ഇത്തവണ narendra modi palakkad മണ്ഡലം തെരഞ്ഞെടുത്തതിന് പിന്നിലുള്ളത്. തിരുവനന്തപുരവും ആറ്റിങ്ങലും പത്തനംതിട്ടയും ഒക്കെ നമ്മൾ കൂടുതൽ കാര്യമായി പറയുമ്പോഴും palakkad BJP കൃത്യമായി ഒരു പ്രതിനിധികളെ അവർക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കടക്കം എത്തിക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ കഴിഞ്ഞിട്ടുള്ള മണ്ഡലമാണ്. ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അവർക്ക് വോട്ട് വിഹിതം കൂട്ടാൻ കഴിയുന്നുണ്ട്. സി കൃഷ്ണകുമാർ മറ്റ് BJP നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി അടിത്തട്ടിലിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഇവിടെ എത്തുന്ന palakkad മണ്ഡലത്തിലെ മാത്രം പ്രവർത്തകരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സാധാരണക്കാരായ ആളുകളടക്കം നിരവധി പേർ ഇവിടേക്ക് ഈ റോഡ് ഷോയിലേക്ക് എത്തുന്നുണ്ട്. BJPയുടെ ഭാരവാഹികൾ, പ്രവർത്തകർ, സ്ഥിരമായി പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ RSSുമായി ബന്ധപ്പെട്ട ആളുകൾ, അതിനപ്പുറം സാധാരണക്കാരെ കൂടുതലായി ഈ narendra modi എത്തുന്ന റോഡ് ഷോയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ എത്തുമ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി അത് ഇക്കുറി palakkad വിജയത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എന്താണ് ആ പ്രതീക്ഷയുടെ അടിസ്ഥാനം?
ഇത്രയും കാലം ഇല്ലാത്തൊരു തിരക്കാണ് ഈ പ്രാവശ്യം narendra modi വരുന്നത് കൊണ്ട് കാണുന്നത്.
ഇതിൽ കൂടുതലും സാധാരണക്കാരായ, അതായത് പാർട്ടി പ്രവർത്തകരല്ലാത്തവരെ കാണുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ജനസാമാന്യത്തെ ആകർഷിക്കുന്ന തരത്തിലേക്ക് മോദി ഗ്യാരണ്ടി കേരളത്തിൽ വർക്ക് ചെയ്തു തുടങ്ങിയോ?
തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയവും വേണ്ട.
മാറ്റം എന്തായാലും വന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ലൊരു മാറ്റം വേണമെന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ലൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള തെളിവുകളാണ് ഈ കാണുന്നത്.
തീർച്ചയായും എം വി നികേഷ് കുമാർ, അതായത് യുവാക്കളുടെ ഒരു വലിയ നിര, സ്ത്രീകളുടെ ഒരു വലിയ നിര, അതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്ത്രീകൾ കൂടുതലായി കഴിഞ്ഞ റോഡ് ഷോകളെ അപേക്ഷിച്ച് കൂടുതലായി സ്ത്രീകൾ പാലക്കാട്ട് എത്തുന്നുണ്ട്. അത് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള ആൾക്കൂട്ടത്തിൽ നമുക്ക് മറുഭാഗത്തൊക്കെ നിറയെ സ്ത്രീകളാണ് നിൽക്കുന്നത്.
റൈറ്റ്, തീർച്ചയായും.
അപ്പോൾ അങ്ങനെ ആ രീതിയിൽ കൃത്യമായി ഒരു ആസൂത്രിതമായ ഒരു പദ്ധതി തന്നെയാണ് നടക്കുന്നത്.
റൈറ്റ്, BJPയുടെ പല ജില്ലാ ഘടകങ്ങളിൽ നിന്നും പ്രധാനമന്ത്രിയുടെ യാത്രയ്ക്ക് സ്വാഭാവികമായും സ്വീകരണം ഒരുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടാകും.
BJP പ്രവർത്തകരായിരിക്കാം ഒരുപക്ഷെ എത്തിയിട്ടുണ്ടാവുക. എങ്കിൽ പോലും narendra modi യാണ് കുറെ കൂടി സ്വാധീന ശക്തിയുള്ള, കേരളത്തിൽ ജനങ്ങളെ കുറെ കൂടി സ്വാധീനിക്കാൻ കഴിയുന്ന ആള് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് BJP വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് narendra modiയെ.